ലോപസന്ധി. രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ സ്വരം പരമായാൽ ഒരു വർണം ലോപിക്കുന്നതാണ് ലോപസന്ധി. അതായത് ഒരു സ്വരത്തിനു പിന്നാലെ മറ്റൊരു സ്വരം വന്നാൽ അത് ലോപിക്കും. രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ സ്വരം പരമായാൽ സംവൃതോകാരം ലോപിക്കും. തണുപ്പ് അധികം ഉണ്ട് തണുപ്പുണ്ട്. സംവൃതോകാരം എന്നാൽ കാറ്റ്, തണുപ്പ് തുടങ്ങിയ പദങ്ങളുടെ അന്ത്യത്തിൽ കാണുന്നതും ചന്ദ്രക്കല കൊണ്ട് അടയാളപ്പെടുത്തി പോരുന്നതുമായ ഉ ആണ് സംവൃതോകാരം. സംവൃതോകാരത്തെ സ്വരമായിട്ട് വകവയ്ക്കുന്നില്ല സന്ധിയിൽ. പൂർണ്ണക്രിയയുടെ അവസാനം വരുന്ന വിവൃത ഉകാരം സ്വരം പരമാകുമ്പോൾ ലോപിക്കും. കണ്ടു അധികം ഇല്ല കണ്ടില്ല. അല്ല, ഇല്ല എന്നിവയുടെ അന്ത്യത്തിലുള്ള അകാരവും ആയി, പോയി എന്നിവയുടെ അന്ത്യത്തിലുള്ള ഇകാരവും സ്വരം പരമായാൽ ലോപിക്കും. അല്ല അധികം എന്ന് അല്ലെന്ന്, ഇല്ല അധികം എന്ന് ഇല്ലെന്ന്, പോയി അധികം എന്ന് പോയെന്ന്, ആയി അധികം എന്ന് ആയെന്ന്. ഇകാരത്തിൽ അവസാനിക്കുന്ന എല്ലാ ഭൂതകാല രൂപങ്ങളിലും സ്വരം പരമായാൽ ഇകാരലോപം സംഭവിക്കുന്നില്ല. ഓടി അധികം എന്ന് ഓടിയെന്ന്. നിയോജക പ്രകാരമായ അട്ടെ, മറുവിനയേച്ചമായ ആത്തെ, സംബന്ധിക പ്രത്യയമായ ഊടെ, ഗതിയായ ഊടെ എന്നീ പ്രത്യയങ്ങളുടെ അന്ത്യത്തിലുള്ള എകാരം ബലത്തിനു വേണ്ടി അഥവാ പ്രാധാന്യം സൂചിപ്പിക്കുന്നതിനായി നീട്ടുകയോ അപ്രധാനമെങ്കിൽ എകാരത്തെ പാടെ തള്ളിക്കളയുകയോ ചെയ്യാം. പോകട്ടെ അധികം അവൻ പോകട്ടെയവൻ. വരാതെ അധികം ഇരുന്നു വരാതെയിരുന്നു. ഇവിടെ ബലത്തിനായി നീട്ടിക്കളയുകയോ തള്ളിക്കളയുകയോ ചെയ്യാം.